പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യ ശ്രീലങ്ക ഏകദിന പരമ്പരയിലെ രണ്ടാം മത്സരം അവസാനിച്ചപ്പോൾ ഞെട്ടിക്കുന്ന ഒരു തോൽവിയാണ് ടീം ഇന്ത്യക്ക് ഇപ്പോൾ നേരിട്ടിരിക്കുന്നത്. ശ്രീലങ്ക ഉയർത്തിയ 241 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ടീം ഇന്ത്യ 208 റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. 32 റൺസിന്റെ ജയം ശ്രീലങ്ക സ്വന്തമാക്കിയതോടുകൂടി പരമ്പരയിൽ നിർണായക ലീഡും അവരിപ്പോൾ നേടിയെടുത്തിട്ടുണ്ട്. എന്നാൽ ടീം ഇന്ത്യയെ സംബന്ധിച്ച് പ്ലേയിങ് കോമ്പിനേഷനിൽ മാറ്റം വരുത്തണോ എന്നുള്ള കാര്യം ചിന്തിക്കേണ്ട ഒരു സമയമായിട്ടുണ്ട്. സീനിയർ താരങ്ങളായ രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, ശ്രേയസ് അയ്യർ, KL Rahul എന്നിവരടങ്ങുന്ന ബാറ്റിംഗ് നിര ഉണ്ടായിട്ടും മധ്യനിര തകർന്നടിയുന്ന ഒരു കാഴ്ച തന്നെയാണ് ഇന്ന് വീണ്ടും കണ്ടത്. രോഹിത് മികച്ച തുടക്കം സമ്മാനിച്ചുവെങ്കിലും അദ്ദേഹം സമ്മാനിച്ച ആ ഒരു ഇമ്പാക്ട്ഫുൾ ഇന്നിങ്സ് പിന്നീട് വന്ന ബാറ്റർമാർക്ക് മുതലാക്കാനായില്ല. പ്രത്യേകിച്ച് ശിവം ദുബെയും ശ്രേയസ് അയ്യരും KL രാഹുലും മധ്യനിരയിൽ അമ്പെ പരാജയപ്പെടുന്ന ഒരു കാഴ്ചയാണിന്ന് കണ്ടത്. തുടർച്ചയായ രണ്ടാം മത്സരത്തിലാണ് ടീം ഇന്ത്യയുടെ മധ്യനിര ഇപ്പോൾ തകർന്നടിയുന്നത്. ടീമിന്റെ കോമ്പിനേഷനിൽ ഇനി മാറ്റം വരുത്താനായി തയ്യാറായാലും ഋഷഭ് പന്ത് മാത്രമാണ് ടീമിന്റെ അവൈലബിൾ ആയിട്ടുള്ള ഓപ്ഷൻ. ഓൾറൗണ്ടറായ റിയാൻ പരാഗിനെയും ഒരു ഫിനിഷറായി ടീമിന് വേണമെങ്കിൽ പരിഗണിക്കാം. എന്നാൽ ഏകദിനത്തിൽ മികച്ച ശരാശരിയുള്ള മലയാളി താരം സഞ്ജു സാംസണെ പോലെയുള്ള താരങ്ങളെ ഇവിടെ തിരഞ്ഞെടുക്കാതിരുന്നത് ടീം ഇന്ത്യക്ക് തിരിച്ചടിയായി എന്നുള്ള അഭിപ്രായവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരം റോബിൻ ഉത്തപ്പ. ഇന്ന് രണ്ടാം മത്സരശേഷം സോണി സ്പോർട്സിൽ സംസാരിക്കവെയാണ് ഉത്തപ്പ ഈയൊരു കാര്യം പറഞ്ഞത്. സഞ്ജുവിനെ പോലെ മികച്ച ഒരു മധ്യനിര ബാറ്റർ ടീമിനെ സംബന്ധിച്ച് ഇപ്പോൾ അനിവാര്യമാണ്. ശ്രേയസും KL രാഹുലിനുമൊന്നും ഫോം കണ്ടെത്താനായി സാധിക്കുന്നില്ല. അവസാന ഏകദിനത്തിൽ സെഞ്ചുറി നേടിയ സഞ്ജു സാംസണെ ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന പരമ്പരയിൽ ടീം ഇന്ത്യ ഉൾപ്പെടുത്തിയിരുന്നില്ല. ഇവിടെ രണ്ടാം മത്സരത്തിലും ടീമിന്റെ മധ്യനിര തകർന്നപ്പോൾ തീർച്ചയായിട്ടും ഹെഡ് കോച്ച് ഗൗതം ഗംഭീറിനെ സംബന്ധിച്ച് ഇത് തലവേദനയായി മാറും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇനി ഏതൊക്കെ താരങ്ങളെ ടീമിൽ നിലനിർത്തണം എന്നുള്ള ഗംഭീറിന്റെ തീരുമാനം ഏറെ നിർണായകമായി തന്നെ ഇന്ത്യൻ ക്രിക്കറ്റിനെ ബാധിക്കും. പരിക്കുമാറി തിരിച്ചെത്തിയ ശ്രേയസ് അയ്യരും KL രാഹുലും ഇനിയും ഫോമിലേക്ക് മടങ്ങിയെത്തിയില്ലെങ്കിൽ അടുത്ത വർഷം ചാമ്പ്യൻസ് ട്രോഫിക്ക് തയ്യാറെടുക്കുന്ന ടീം ഇന്ത്യയെ സംബന്ധിച്ച് ഇത് വമ്പൻ തിരിച്ചടിയായി മാറുന്നുണ്ട്.